ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഷൺമുഖസ്തോത്രം ശ്ലോകം 15.
ഓമിതി പ്രണവപ്രണഷ്ടകലിപ്രദോഷമനസ്സിൽ നിന്നോമന പുതുമേനി കണ്ടു കരം കുവിപ്പതിനാശയാ പൂമണം ബുധപൂജിതം പെരുമാറുമംഘ്രിസരോരുഹേ നാമനം വിതനോമി നാശ വിഹീന ഷൺമുഖ പാഹി മാം.
ഓം ഇതി പ്രണവ പ്രണഷ്ടകലി പ്രദോഷമനസിൽ ഓം എന്ന പ്രണവമന്ത്രോച്ചാരണം കൊണ്ട് ശക്തമായ കലിമലങ്ങളെല്ലാം നീങ്ങിയ മനസ്സിൽ. ഈശ്വരദർശനത്തിന് മനഃശുദ്ധി അത്യന്താപേക്ഷിതമാണ്. നിന്നോമനപ്പുതുമേനി നിന്റെ അരുമയായ സുന്ദര ശരീരം. പുതുമേനിയിലെ പുതുയൗവനത്തെയും ആകർഷകത്വത്തെയും സൂചിപ്പിക്കുന്നു. കരം കൂവിപ്പതിന് കൈകൂപ്പുന്നതിന്. ആശയാ ആഗ്രഹം കൊണ്ട്, ബുധപൂജിതം ദേവന്മാരാൽ പൂജിക്കപ്പെട്ടത്, അതായത് സജ്ജനങ്ങളാൽ പൂജിക്കപ്പെട്ടത്, പൂമണം പൂവിൻ്റെ ഗന്ധം, പെരുമാറും പരന്നിരിക്കുന്ന, അഘ്രിസരോരുഹേ കാലാകുന്ന താമരയിൽ, നാമനം വിതനോമി ഞാൻ നാമനം ചെയ്യുന്നു. നാമനം നമസ്കാരം. നാശവിഹീന നാശമില്ലാത്തവനെ. ഓം എന്ന പ്രണവമന്ത്രത്തിൻ്റെ ഉച്ചാരണം കൊണ്ട് ശക്തമായ കലിമലങ്ങളെല്ലാം നശിച്ച മനസ്സിൽ നിന്റെ അരുമയായ പൂമേനി കണ്ട് കൈകൂപ്പുന്നതിനുള്ള ആഗ്രഹം മൂലം ദേവന്മാർ പൂജിച്ച പൂവിൻ്റെ മണം വ്യാപിച്ചിട്ടുള്ള നിന്റെ കാലാകുന്ന താമരയെ ഞാൻ നമിക്കുന്നു. നാശരഹിതനായ നിത്യനായ ഷൺമുഖ, എന്നെ രക്ഷിച്ചാലും. ഓംകാരമാണ് പ്രണവം. ഉപനിഷത്തുകൾ ഏകകണ്ഠമായി അംഗീകരിച്ചിട്ടുള്ള ബ്രഹ്മപ്രതീകമാണ് പ്രണവം. ഓംകാരം നീട്ടി ഉച്ചരിച്ച് മനസ്സിനെ അതിൽ ഏകാഗ്രപ്പെടുത്തുന്നതാണ് പ്രണവോപാസന. ഇഷ്ടദേവതയെ ഉപാസിക്കുന്നവർക്ക് ഇഷ്ടദേവമന്ത്രത്തോട് കൂട്ടിച്ചേർത്തോ അല്ലാതെയോ പ്രണവം മാത്രമുച്ചരിച്ചോ പ്രണവോപാസനയും ശീലിക്കാവുന്നതാണ്. സഗുണ നിർഗുണോപാസനകളെ സമഞ്ജസമായി സമ്മേളിപ്പിക്കുന്ന ഒരു അത്ഭുത സാധനമാണ് പ്രണവോപാസന. മറ്റേതു ഉപാസനയേക്കാളും പ്രണവോപാസന അതിവേഗം ചിത്തത്തിന് ഏകാഗ്രത നേടിത്തരുന്നു. പ്രണവോപാസന കൊണ്ട് ശുദ്ധമാകുന്ന ഹൃദയത്തിൽ ഇഷ്ടദേവരൂപം പ്രത്യക്ഷമായി കാണാറാകും. അങ്ങിനെ കണ്ട് കൈകൂപ്പാൻ തനിക്ക് ഭാഗ്യമുണ്ടാകണമെന്നാണിവിടെ അഭ്യർത്ഥിച്ചിരിക്കുന്നത്.
ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.